ചർമ്മകാന്തി ലഭിക്കാനും മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനും കേശ സംരക്ഷണത്തിനുമൊക്കെ കൃത്രിമ മാർഗങ്ങൾ ഇനി ഉപയോഗിക്കേണ്ട. മുഖക്കുരുവും കറുത്ത പാടുകളുമൊന്നുമില്ലാത്ത മുഖം സ്വന്തമാക്കാൻ വില കൂടിയ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പിന്നാലെ പോകുന്ന യുവാക്കൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ചില പൊടിക്കൈകളുണ്ട്. റിപ്പോർട്ടിലേക്ക്.
മുഖം നന്നായി തിളങ്ങാൻ മുന്തിരി മുറിച്ച് മുഖത്തുരസിയാൽ മതി. 15 മിനിറ്റിനു ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാം. ആഴ്ചയിൽ 3 ദിവസം മുഖത്ത് മുന്തിരി നീര് പുരട്ടാം. ഇത് ചർമ്മത്തിന് തിളക്കം നൽകാൻ സഹായിക്കും. വെള്ളരിക്ക നീര്, ഗ്ലിസറിൻ, റോസ് വാട്ടർ എന്നിവ യോജിപ്പിച്ച് മുഖത്ത് പുരട്ടി ഉണങ്ങുമ്പോൾ തണുത്ത വെള്ളത്തിൽ മുഖം നന്നായി കഴുകാം. ഈ മിശ്രിതം സൂര്യപ്രകാശമേറ്റുള്ള ചർമ്മത്തിന്റെ കരുവാളിപ്പ് മാറാൻ സഹായിക്കും. ചന്ദനവും മഞ്ഞളും പാലും ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി മുഖത്ത് പുരട്ടിയാൽ മുഖചർമ്മം കൂടുതൽ മൃദുലവും സുന്ദരവുമാക്കാം. ചർമ്മം മനോഹരമായിരിക്കാൻ മുത്തശ്ശിമാർ ഉപയോഗിച്ചിരുന്ന മറ്റൊന്നാണ് തേൻ. ഒരു ഫേസ് മാസ്കായി തേൻ ഉപയോഗിക്കാം. കോസ്മെറ്റിക്സ് ഉപയോഗിക്കാതെ തന്നെ തിളക്കമുള്ള ചർമ്മം നിങ്ങൾക്കും സ്വന്തമാകും. ഇത്തരം പാർശ്വഫലങ്ങളില്ലാത്ത വഴികളിലൂടെ സൗന്ദര്യം നിലനിർത്താൻ കഴിയും. മുഖത്തെ കറുത്ത പാടുകളും ചുളിവുകളും അകറ്റി ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഈ പൊടിക്കൈകൾ ഫലം ചെയ്യും.